Hi dears, welcome to Plantorium. ഇന്ന് നമ്മളുടെ ബോഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ തന്നെ ഒരു ചെറിയ കോംബോ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ആദ്യം തന്നെ ഒത്തിരി പേരോട് എനിക്ക് നന്ദി പറയാനുണ്ട്. കാര്യം എനിക്ക് വയ്യാന്നറിഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഒത്തിരി പേരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ടിപ്സും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നവരുണ്ട്. അപ്പോൾ എല്ലാവരോടും thanks. നമ്മളെ കാണാതെ ദൂരങ്ങളിലൊക്കെ ഇരുന്നുകൊണ്ട് നമ്മളെക്കുറിച്ച് കെയർ ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കുറച്ച് കോമ്പോസാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അത് ഇതിന് മുമ്പായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വലിയ പ്ലാന്റുകളുടെയൊക്കെ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോമ്പോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മൾ കുറച്ച് റെയർ വെറൈറ്റി പ്ലാന്റുകളാണ്. ഏകദേശം നമ്മൾ 350 റേഞ്ചിൽ സെയിൽ ചെയ്യുന്ന പ്ലാന്റുകളാണ് എല്ലാം തന്നെ. ഈ പ്ലാന്റുകളിലൊക്കെയും കൂടിയിട്ട് ഉള്ള കോംബോയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 2800 പ്ലസ് ഷിപ്പിങ്ങിനാണ് കേട്ടോ കൊടുക്കുന്നത്. മൂന്നേ മൂന്ന് കോംബോ മാത്രമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ മൂന്നേ മൂന്ന് കോംബോയാണ് നമ്മളിന്ന് വീഡിയോയിൽ ഇൻക്ലൂഡും ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് combo number 1, combo number 2, combo number 3 എന്ന് പറഞ്ഞ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോംബോയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോംബോ പറഞ്ഞ് നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് വരുന്നതെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് തന്നെ വരുന്നത് ഒരു സ്വീറ്റ് ഹാർട്ടിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സ്വീറ്റ് ഹാർട്ടിൻ്റെ പ്ലാന്റ് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. അടുത്തത് വരുന്നത് ഒരു പീച്ച് ടോങ്ലോങ് ആണ്. പിന്നെ വരുന്നത് ഒരു ഓറഞ്ച് ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ് കേട്ടോ. ഓറഞ്ച് ബട്ടർഫ്ലൈ നല്ല ബ്യൂട്ടിഫുൾ വെറൈറ്റിയാണ് കേട്ടോ. ലീഫും ഫ്ലവറൊക്കെ ഒരുപോലെ. പിന്നെ അടുത്തത് ഒരു തായ്ലാൻഡ് പ്രിൻസസിൻ്റെ പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഒരു യെല്ലോ ചില്ലി യെല്ലോയുടെ പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത് വരുന്നത് റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ഒരു ജുവൽ 21 വെറൈറ്റിയിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഒരു തായ് ഡിലൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇമ്പീരിയൽ തായ് ഡിലൈറ്റിൻ്റെ പ്ലാന്റാണ്. അടുത്ത് വരുന്നത് സൺറൈസ് വൈറ്റ്. അങ്ങനെ മൊത്തം 10 പ്ലാന്റുകളാണ് കേട്ടോ ആദ്യത്തെ കോംബോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റിൻ്റെയും സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചില്ലി റെഡിൻ്റെ പ്ലാന്റും കൂടി ഉണ്ട് കേട്ടോ അതിൽ. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ അടുത്ത കോംബോ വരുന്നത് ഇതിൽ ചില പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ നമ്മൾ മാറ്റിയിട്ട് അടുത്തൊരു കോംബോ വെച്ചിട്ടുള്ളത്. അതിലിതാ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഒരു കാലിഫോർണിയ ഗോൾഡ് എന്ന് പറയുന്ന ബോഗൈൻവില്ലയുടെ പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ, ഒരു നല്ല ബ്ലൂമറും കൂടിയാണ് കേട്ടോ കാലിഫോർണിയ ഗോൾഡ്. പിന്നെ അതുപോലെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ഫ്യൂഷ്യ ബട്ടർഫ്ലൈ എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഫ്യൂഷ്യ ബട്ടർഫ്ലൈ അതുപോലെ തന്നെ നല്ലൊരു ഹെവി ബ്ലൂമറാണ്, നിറച്ച് പൂക്കളുണ്ടാകും. അതുപോലൊരു നല്ല ഒരു വെറൈറ്റിയാണ്. അടുത്തത് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ഒരു തിമ റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. തിമ റെഡിൻ്റെ ഒരു നല്ലൊരു സൈസിലുള്ള പ്ലാന്റാണ് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് 3 പ്ലാന്റുകൾ മാറ്റിയിട്ടാണ് ഈ 3 പ്ലാന്റ് ആഡ് ചെയ്തേക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി മൂന്നാമത്തെ കോംബോ ആണ്. മൂന്നാമത്തെ കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്തത് ഒരു ചില്ലി ഓറഞ്ചിൻ്റെ പ്ലാന്റാണ്. ഇതാ കണ്ടോ, ചില്ലി ഓറഞ്ചിൻ്റെ പ്ലാന്റ്. പിന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ഒരു പർപ്പിൾ ഷെയ്ഡ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ID നമുക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കോംബോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന 3 കോംബോസാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടത്, സോറി ഏത് കോംബോയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോംബോയുടെ കോംബോ നമ്പർ 1 ആണെങ്കിൽ 1 അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്താണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് പെറ്റ് സർവീസ് വഴിയും DTDC വഴിയാണ് കേട്ടോ അയക്കുന്നത്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ കൂടി കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് അയക്കുക, മാക്സിമം കോളുകൾ ഒഴിവാക്കാം. പിന്നെ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് മെസ്സേജിന് റിപ്ലൈ ഇടാനായിട്ട് വൈകുന്നത്. അല്ലാത്ത പക്ഷം പെട്ടെന്ന് തന്നെ റിപ്ലൈസ് തരുന്നതായിരിക്കും കേട്ടോ. മെസ്സേജിൻ്റെ റിപ്ലൈ കണ്ടിട്ടില്ലെങ്കിലും കാണുന്ന ഒരു ദിവസം മീൻസ് രാത്രി ആകുമ്പോഴത്തേക്കാണെങ്കിലും നമ്മൾ നോക്കിയിട്ട് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങളുടെ പ്ലാൻസൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you for watching.